ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ മോർണിംഗ് വ്ളോഗാണ്. സമയം 6:30 ആകാറേ. ദാ ഞാൻ എണീറ്റ് മുഖമൊക്കെ കഴുകി ശംഖുപുഷ്പം പറിക്കാൻ പോവുകയാണേ. ഇതിൻ്റെ വള്ളി കാട് പോലെ പിടിച്ചു കയറും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്തിനാ രാവിലെ ശംഖുപുഷ്പം പറിക്കുന്നതെന്ന്. ഇത് നീല ശംഖുപുഷ്പ. ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. 5 പൂവാണ് പറിക്കാറ്. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഈ പൂവ് ഇട്ട് കൊടുക്കും. കുറച്ച് സമയം മൂടി വെച്ച് വെള്ളം തണുത്തതിന് ശേഷം പൂവ് മാറ്റി ആ വെള്ളം കുടിക്കാം. അപ്പോഴേക്കും വെള്ളം ബ്ലൂ കളറായിട്ടുണ്ടാവും. ദാ ഇതുപോലെ. വീട്ടിൽ മറ്റാർക്കും ഈ ശീലമില്ലെങ്കിലും എനിക്കിതൊരു ശീലമാണേ. സൗന്ദര്യം സംരക്ഷിക്കാനും മുഖം വെട്ടിത്തിളങ്ങാനും ചുളിവുകൾ മാറാനും നല്ല ഹെൽത്തി ആയിരിക്കാനും ദിവസേന ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. മഴയൊക്കെ പെയ്ത് മുറ്റത്ത് നിറയെ പുല്ലൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പുല്ലൊക്കെ ഒന്ന് ഇനി പറിച്ചെടുത്ത് ഒന്ന് വൃത്തിയാക്കാം. കുറച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് നല്ല വെയിലാകും. പിന്നെ പുല്ല് പറിക്കലൊന്നും നടക്കില്ല. പൊന്നിക്കുട്ടിയും ആദംകുട്ടനും എണീറ്റിട്ടില്ല. അവർക്ക് ഇന്ന് സ്കൂളുണ്ട്. 3 ദിവസം അവധിയായിരുന്നതിനാൽ നല്ല മേടായിരുന്നു വീട്ടിൽ. ഇന്ന് രണ്ടുപേരെയും വിടണം. വീട്ടിലൊരു മുയലുള്ളതുകൊണ്ട് പറിക്കുന്ന പുല്ലെല്ലാം അത് തിന്നോളും. പുല്ല് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തിന്നു തീർക്കുന്നത് കാണാം. ഞാനത് നോക്കിക്കൊണ്ടേയിരിക്കും. പുല്ലൊക്കെ ഇനി മുയലിന് കൊടുക്കാം. ഒരു മുയലേ ഉള്ളൂ. പൊന്നിക്കുട്ടൻ്റെ നിർബന്ധം കാരണം വാങ്ങിയതാ. ഒരെണ്ണം കൂടി വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പുല്ല് വയ്ക്കേണ്ട താമസം, പെട്ടെന്ന് തിന്നു തീർക്കും. പിള്ളേരാണെങ്കിൽ ഇതിനെ കയ്യിൽ നിന്ന് മാറ്റില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഇനി മുറ്റം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. നമുക്ക് ഒത്തിരി മുറ്റമൊന്നുമില്ല തൂക്കാനായിട്ട്, കുറച്ച് മുറ്റേ ഉള്ളൂ. അത് ഡെയിലി രാവിലെ തന്നെ തൂത്ത് വൃത്തിയാക്കിയിടും. മുറ്റം തൂക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ജോലിയാണേ. ആർക്കൊക്കെ മുറ്റം തൂക്കാൻ ഇഷ്ടമുണ്ട് കമൻറ്റ് ചെയ്യണേ. ആദംകുട്ടന് കയ്യിൽ കിട്ടുന്നതെല്ലാം വലിച്ചെറിയുന്ന ശീലമുണ്ടേ. അവൻ കുടിക്കുന്ന ഗ്ലാസ് വരെ മുറ്റത്തോട്ട് വലിച്ചെറിയും. ഇപ്പോൾ എന്ത് സാധനം കണ്ടില്ലെങ്കിലും ആദ്യം മുറ്റത്താ വന്ന് നോക്കുന്നേ. ചിലതൊക്കെ അങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. അവന് ഇത് സ്ഥിരം പരിപാടിയാണ്. എന്നും രാവിലെ എല്ലാം പെറുക്കി കൂട്ടലാണ് എൻ്റെ ജോലി. ഇത് ഞങ്ങളുടെ ജാതിമരമാണേ. കുറച്ച് കായൊക്കെ ഉണ്ട്. പൊന്നിക്കുട്ടൻ കുളിച്ച് റെഡിയായി ഇരിക്കുക മുടി കെട്ടാനായിട്ട്. എന്നും ഞാൻ മുടി കെട്ടി കൊടുക്കും. രണ്ടു വശം കൊമ്പ് കെട്ടാൻ വലിയ ഇഷ്ടമാണ്. തനിയെ മുടി കെട്ടാനൊക്കെ അറിയാം. വീട്ടിൽ നിൽക്കുമ്പോൾ തനിയെ കെട്ടി നടക്കും. പൊന്നിക്ക് ഇന്ന് ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു, 3 ദിവസം അവധി കഴിഞ്ഞ് പോകുന്ന കാരണം. പിന്നെ കുറച്ച് നേരം കരഞ്ഞു. അത് കഴിഞ്ഞ് ആളങ്ങ് ഉഷാറായി. പൊട്ടുകുത്തുമ്പോൾ പല പല അഭിപ്രായങ്ങളാണ്. ഇന്ന് സ്റ്റാറാണെങ്കിൽ നാളെ പൂവ്. ഞാനാണെങ്കിൽ എളുപ്പത്തിന് എന്നും 2-3 കുത്തിട്ട് കൊടുക്കും. ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സമയം പോയ കാരണം പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഞാനവളെ വേഗം റെഡിയാക്കി അയച്ചു. അപ്പോഴേക്കും അടുത്താൾ എണീറ്റ് വന്നിട്ടുണ്ടേ, ആദംകുട്ടൻ. ആദംകുട്ടനെ എണീപ്പിച്ച് പല്ല് തേപ്പിക്കുക. പല്ല് തേക്കുമ്പോൾ ബ്രഷ് കടിച്ചു പിടിച്ച് കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുക. ഇവൻ എന്നുമുള്ള പരിപാടി ഇത്. അവൻ്റെ പുറകെ നടക്കുന്നത് വലിയ പാടാ. ഇനി കുളിപ്പിച്ച് അംഗനവാടി വിടണം. അംഗനവാടി പോകാൻ മടിയൊന്നുമില്ല. ആളെന്തായാലും ഇന്ന് നല്ല ഹാപ്പിയാ. ടാറ്റയൊക്കെ കൊടുത്ത് പോവുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ വരാവേ.